ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ നമ്മുടെ പാറൂസിന്റെ ഡാൻസിന്റെ വീഡിയോ, യൂത്ത് ഫെസ്റ്റിവൽ അപ്ഡേഷൻ, ഞങ്ങളുടെ ഫാമിലി റിയാക്ഷൻ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു വീഡിയോ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്താണ് ആ വീഡിയോനെ പറ്റി പറയേണ്ടത് എനിക്ക് കറക്റ്റ് അറിയില്ല. കാരണം ഞാൻ വിചാരിച്ചതിനേക്കാൾ ഒരുപാട് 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 നല്ലൊരു വീഡിയോ റിയാക്ഷനാണ് എനിക്കതിന് കിട്ടിയത്. ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. കാരണം ഞങ്ങളുടെ ഫാമിലിക്ക് എനിക്കൊക്കെ ആ ഒരു നിമിഷം എന്ന് പറയണത് അത്രമാത്രം വാല്യുബിൾ ആയിട്ടുള്ളൊരു നിമിഷമാണ്. അതായത് ഞങ്ങളെ സന്തോഷം കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെ നിയന്ത്രിക്കാൻ പരിസരം മറന്ന് ഞങ്ങൾ പൊട്ടി പൊട്ടി പൊട്ടി, ഞാനും കീത്തും അതൊന്നും വീഡിയോയിൽ പെട്ടിട്ടില്ല. കാരണം ഞാനും കീത്തും തമ്മിൽ കെട്ടിപ്പിടിച്ച് നിന്ന് പൊട്ടി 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 കരഞ്ഞായിരുന്നു അന്നത്തെ ദിവസം. അന്ന് ഞങ്ങൾ അത്രമാത്രം ഓഡിയൻസിനെയോ പേരൻസിനെയോ ടീച്ചേഴ്സിനെയോ ഒന്നും ഞങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. ഞങ്ങളുടെ മൈൻഡിൽ അതൊന്നുമില്ല. ഞങ്ങളുടെ പാറൂസ്, ഞങ്ങളുടെ വിജയം, ആ ഒരു സാധനമാണ് ഞങ്ങളുടെ മൈൻഡിലുള്ളത്. അതായത് ഞാൻ അത്രമാത്രം അത്രമാത്രം ആഗ്രഹിച്ചിരുന്നൊരു സംഭവം എന്റെ മോളിലൂടെ കാണുമ്പോഴുള്ളൊരു ഇത്, ആ ഒരു ഫീല് കാണുന്ന പ്രേക്ഷകർക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്നില്ല ആ ഒരു നിങ്ങൾക്കും അങ്ങനെ ഒരു ഫീല് കിട്ടുന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് നിങ്ങളുടെ കാണുന്ന ആൾക്കാർക്കും അത് എത്രത്തോളം ഫീലായിട്ടുള്ളൊരു കാര്യമായിരിക്കും. അങ്ങനെ ഫീൽ ആവണം എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പാറുമോള് നിങ്ങളുടെയും കൂടെ ഒരു മോളാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് അത്രമാത്രം ഇത് കണക്ട് ചെയ്യാൻ പറ്റിയത്, അത്രമാത്രം ഫീലാക്കാൻ പറ്റിയത്. എന്റെ ഇന്നലത്തെ വീഡിയോയിൽ ഒരു 1500 കമൻസ് എങ്കിലും ഉണ്ടായിരിക്കും. ആ കമൻസ് ഫുൾ എല്ലാവരും കരഞ്ഞു കരഞ്ഞു വിഷമായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് എല്ലാവരും കമൻറ്റ് ഇട്ടിട്ടുള്ളത്. പിന്നെ പാറുവിനോടുള്ള സ്നേഹം എക്സ്പ്രസ് ചെയ്തിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. എനിക്ക് അവരോടൊക്കെ ഒരുപാട് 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 നന്ദി മാത്രം പറയാനുള്ളൂ. എന്റെ മോളെ ഇത്രമാത്രം സ്നേഹിക്കുന്നതിൽ. ഞാനിപ്പോഴും പറയുന്നത്, എനിക്ക് ആ വീഡിയോയ്ക്ക് കിട്ടിയ വ്യൂസിനല്ല എനിക്ക് സന്തോഷമുണ്ട്. വ്യൂസിനേക്കാൾ കൂടുതൽ എനിക്ക് കിട്ടിയ കമൻസ് അത്രമാത്രം എന്നെ സംബന്ധിച്ച് വാല്യുബിളാണ്. അതായത് എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി തന്നൊരു സംഭവമാണ്. എന്റെ സ്റ്റേജിൽ കൂടെ കടന്നു പോയിട്ടുള്ള ഒരു 100-ലധികം ആൾക്കാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ മക്കളിലൂടെ സ്വപ്നം നിറവേറ്റാനായിട്ട് കാത്തിരിക്കുന്ന ഒരു 1000 പേരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഈ വിഷമം അമ്മ കാണിക്കുമ്പോൾ എന്റെ വിഷമം പോലെ ഒരുപാട് പേർക്ക് വിഷമം ഉണ്ടാവും. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വിഷമിക്കുകയേ വേണ്ട. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളിലൂടെ എന്തായാലും സാധിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ ഞങ്ങളന്ന് അത്രയും സന്തോഷം വെച്ചത്, നമുക്ക് പാറൂസിന് ഫസ്റ്റ് പ്രൈസ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസിന്റെ ഒരു കാര്യമേ ഞങ്ങൾ നോക്കുന്നില്ല. സീരിയസ്ലി ഞങ്ങൾക്ക് പ്രൈസിന്റെ സമ്മാനം വേണം അങ്ങനൊന്നും നോക്കണില്ല. അവളായ ഒരു ഡാൻസ് എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് കളിക്കുന്നു, ഞാൻ പറഞ്ഞല്ലോ എന്റെ മോൾ അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളൊരു സംഭവമായിരുന്നു. അവളെ പ്രായം എന്ന് പറയണത് പാറു ഇപ്പോൾ UKGയിലാണ്. പക്ഷെ എനിക്ക് കരച്ചിൽ വരും. പാറു UKGയിലാണ്. പാറുവിൻ്റെ പക്ഷേ 5 വയസ്സാവുന്നുള്ളൂ. അവളെ നമ്മൾ നേരത്തെ കൂടെ ചേർത്തിയായിരുന്നു. 3.5 വയസ്സിൽ പാറുവിനെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്കൂൾ വിട്ട് ഇങ്ങോട്ട് വരുന്നു. സ്കൂളിൽ നിന്ന് വന്ന പാടെൻ്റെ മോള് ഇവിടുന്ന് ഒരു അരമണിക്കൂറുണ്ട് ടീച്ചറുടെ വീട്ടിലേക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, ഹോംവർക്ക് ചെയ്യുന്നു. ഭയങ്കര. അപ്പം എൻ്റെ മനസ്സിൽ ഇവിടെ അച്ഛനും ഏട്ടനും ഭയങ്കര വിഷമായിരുന്നൊരു കാര്യം, അവളത് അവളെ ശരീരം തന്നെ സമ്മതിക്കില്ല, ബാക്കിയൊക്കെ ഓക്കെയാണ്. അച്ഛനും ഏട്ടനും ഭയങ്കര വിഷമമായിരുന്നു. അഞ്ജു മോളെ കൊണ്ടത് താങ്ങൂല അങ്ങനെ പറഞ്ഞിരുന്നത്. പക്ഷെ അവളെ അപ്പോഴും എനിക്കിത് ഓക്കെയാണ്. അപ്പം ഞാൻ അവളോട് പറയുമ്പോൾ മോൾക്കത് കളിക്കാനുള്ള ഇഷ്ടം മാത്രമല്ല, അവൾക്ക് അവിടെ പോയിട്ട് ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ഭയങ്കര ഇഷ്ടം. അവൾക്ക് കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ, അതും കൂടിയാണ്. അപ്പോൾ അത്രമാത്രം സ്ട്രെയിൻ ചെയ്തിട്ടുള്ളൊരു സംഭവമായിരുന്നു പഠിച്ച് വരുന്നത്. എന്നെ ടീച്ചർ, അവളെ ക്ലാസ്സിൽ നിന്ന് ടീച്ചറടക്കം എനിക്ക് DM ചെയ്തിട്ടുണ്ട്, മോള് എഴുതുന്നില്ല ക്ലാസ്സിലിരുന്നിട്ട്, അവൾക്ക് വയ്യ, ഭയങ്കര ക്ഷീണം കുട്ടിക്കുന്ന്. അപ്പം ഞാൻ വിചാരിച്ചു, ഈശ്വര, എൻ്റെ മോളെ തുമ്പിനെ കൊണ്ട് കല്ലിടിപ്പിക്കുകയാണോ ഞാൻ, അങ്ങനെ അടക്കം എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അവൾക്കത് അവളുടെ പാറൂന് അതിലുള്ളൊരു ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യിക്കാനുള്ള മെയിൻ ഒരു കാര്യം എന്ന് പറയണത്. അപ്പോൾ എന്താ പറയുക, 5 വയസ്സ് പൂർത്തിയാവണേക്കാൾ മുമ്പ് എൻ്റെ മോള് ചെലങ്ക കെട്ടി ഒരു സ്റ്റേജിൽ കയറുന്നു. ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം എൻ്റെ മോളിൽ കൂടി എനിക്ക് കാണാൻ പറ്റുന്നു. അതൊക്കെ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അതായത് എൻ്റെ കുഞ്ഞിലെ എനിക്കറിയില്ലല്ലോ എനിക്കിങ്ങനെ ഒരു ടാലൻ്റ് ഉള്ള കാര്യം. ഞാനത് തിരിച്ചറിഞ്ഞ സമയത്ത് എനിക്കങ്ങനെ പഠിക്കാനുള്ള സിറ്റുവേഷൻ ഉണ്ടായില്ല. എനിക്കത് പഠിക്കണമെന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ക്ലാസിക്കൽ ഡാൻസ് പഠിക്കണമെന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല. കാരണം അത് സാധിക്കാത്തൊരു കാര്യമാണെന്ന് എനിക്കറിയാം. അപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥനയിലും എൻ്റെ പാറൂസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. അവൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി. പ്രൈസിനേക്കാൾ കൂടുതലാണ് ഞങ്ങളെ കരഞ്ഞത് അവൾ ഡാൻസ് കളിച്ച് കണ്ടപ്പോൾ ഉള്ളൊരു സന്തോഷമാണ്. എല്ലാ അമ്മമാരും അങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായി. കമൻ്റൊക്കെ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി എല്ലാ അമ്മമാരും അങ്ങനെയായിരിക്കും. അതുപോലെ ഒരു അമ്മയാണ് ഞാനും. നിങ്ങൾക്ക് സാധിക്കാത്ത എന്ത് കാര്യവും നിങ്ങളുടെ മക്കളിലൂടെ സാധിക്കാൻ ഉറപ്പായിട്ടും ഈശ്വരനൊരു വഴി തരും. നമ്മളെ ഒരു വഴി എനിക്കറിയില്ല കേട്ടോ, പാറുവിനെ ഇതൊരു കരിയറായിട്ട് കൊണ്ടു പോവാൻ പറ്റുമോ, അല്ലെങ്കിൽ പാറു കുറച്ച് ബുദ്ധിയാവണ സമയത്ത് പാറുവിനിത് വേണ്ടാന്ന് പറഞ്ഞ് ചിലപ്പോൾ പാറു നിർത്തിയേക്കാം. ഇത് എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് പറ്റുന്നിടത്തോളം കാലം എന്താ പറയുക, അവളതിങ്ങനെ കൊണ്ടുപോകണം എന്നാണ് എനിക്ക് ആഗ്രഹം. അവളെല്ലാ ഡാൻസ് എല്ലാ സ്റ്റേജിലും കയറ്റണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ ഒരുപാട് പേര് പറഞ്ഞു ചേച്ചിക്ക് ഡാൻസ് കളിച്ചൂടെ, ചേച്ചിക്ക് പഠിച്ചൂടെ എന്ന് പറഞ്ഞു. എന്താ പറയുക, ഞാനിനി ഡാൻസ് പഠിക്കാൻ ഇവിടെ ഓക്കെയാണ്. എന്നോട് ഏട്ടൻ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. പക്ഷെ എനിക്കിപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് 1.5 കൊല്ലമായിട്ടുള്ളൂ. എൻ്റെ ശരീരം അതിന് സമ്മതിക്കില്ല ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഞാൻ ഡാൻസ് പഠിച്ചിട്ട് എനിക്കൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ആണ് കിട്ടാൻ പോണത്. അതായത് എനിക്ക് എന്താ പറയുക, പണ്ട് ആഗ്രഹിച്ചിരുന്ന പോലെ ഇപ്പം നടക്കാൻ പറ്റില്ല. അതെൻ്റെ മോളിൽ കൂടെ തന്നെ എനിക്ക് സാധിക്കണം. അങ്ങനെയാണ്. എനിക്ക് ഒരുപാട് പേര് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒരുപാട് പേര് അത്രയും ഫീലായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ചേച്ചിയൊക്കെ, എനിക്കൊരു ചേച്ചിയുണ്ട്, പാറു എന്നാണ് ചേച്ചിയുടെ പേര്. അവൾക്കൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ശരിക്കും അറിയാം. എന്നുവെച്ചാൽ എനിക്ക് എന്തൊക്കെ ടാലൻ്റ് ഉണ്ട്, എനിക്ക് നല്ല വായനനാവാ, അതായത് ഞാൻ കുറേ വർത്താനം പറയും, നല്ല സാമർത്ഥ്യമുള്ള പെൺകുട്ടിയാണ് ഞാൻ. അതോടൊപ്പം എനിക്ക് ഈ കാര്യത്തിലൊക്കെ കുറച്ചുകൂടെ ഞാൻ കുറച്ച് ആക്റ്റീവാണ്. അപ്പോൾ അവൾക്കൊക്കെ അത് കണക്ട് ചെയ്യാൻ പറ്റും. അതായത് ഞാൻ എത്രത്തോളം ഇഷ്ടപ്പെട്ടൊരു ഫീൽഡാണ് ഡാൻസ്. അപ്പം ഞാൻ പറയുന്ന ഓരോ വേർഡ്സും അവൾക്ക് കറക്റ്റ് മനസ്സിലാവും. എത്രത്തോളം ഞാൻ പറയുന്നതിലുള്ള ഫീലിങ്സ് എത്രത്തോളം എന്ന് മനസ്സിലാവും. അപ്പോൾ അവളെനിക്ക് കുറേ കരഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ എന്താ പറയുക, നമ്മുടെ കുറേ ഇൻഫ്ലുവൻസേഴ്സ് ആയാലും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് അത്ര ഫീലായി എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഞങ്ങളുടെ ഒരു ഹാപ്പിനെസ്സാണ് നിങ്ങളാ ഒരു വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ പാറൂസിൻ്റെ ആ ഒരു കാര്യത്തിനാണ് ഞാൻ വീഡിയോ ഇട്ടതിട്ടെന്ന് പാറുവിൻ്റെ ഫുള്ള് വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര് കാണണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ എന്തായാലും നമ്മുടെ പാറൂസിൻ്റെ ഫുൾ വീഡിയോ കാണിക്കാം. അവൾക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റിയത് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. അതായത് പാറുവിൻ്റെ മൂഡൊക്കെ അങ്ങനെയാണ്. പാറിന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പാറു ഒന്നും ചെയ്യത്തില്ല. ആ സമയത്ത് നല്ല രീതിയിൽ നല്ല മൂഡായിട്ട് എൻ്റെ മോൾക്ക് കളിക്കാൻ പറ്റി. ഇനിയും പാറുവിൻ്റെ കരിയറിൽ നല്ല നല്ല അവസരങ്ങൾ ലഭിക്കട്ടെ, നിങ്ങളും പ്രാർത്ഥിക്കുക. അപ്പം എന്തായാലും നമ്മുടെ പാറുക്കുട്ടൻ്റെ വീഡിയോ ഞാൻ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി കാണിക്കാം കേട്ടോ. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാം.
வாங்க வாங்க வாங்க, செல்ல குருத்தி சொல்லும் செல்ல கதை கேளுங்க. புனிதமான கதை கேட்டு பட்டு சேலை கொடுங்க. வாடி இங்க வாடி, குருத்தி சொல்லும் கதை கேளடி. செல் கதை சொல்லுன்னு சிங்கார பொண்ணுக்கு சேலை நீ கொண்டு தாடி, அடி சேலை நீ கொண்டு தாடி. பொண்ணா அண்ணா உனக்கு தெரியுமா? அந்த பொன்னாரு என்றது தெரியுமா? தெரியாதா? சென்று கேளடா. மான்கண்ணி நீ யாரு சொல்லடி, அடி அண்ணன் நடக்காரி நீ சொல்லடி. கோகுலத்தில் எங்கையும் பார்த்ததில்லையே, உன்னை கோபபாலரெங்களாரும் பார்த்ததில்லையே. யாரடி நீ, யாரடி அடி, யாரடி நீ, யாரடி?
நான் ஒரு பாவம் பொண்ணு தொந்தரவேனையா, புதுசிந்த ஊரு எனக்கு கலாட்டு எதுக்கையா? ஆனா எதுக்குங்க வந்த? அங்க கேட்டேன் நான், இங்கே கேட்டேன் நான், கோபிகமார் சொல்லி கேட்டேன், கோபபாலம் வாழ்த்து கேட்டேன். நீலமேக வண்ணன் ஒரு சின்ன கண்ணனை பார்க்க ஓடி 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 தேடி வந்ததண்ணா, இங்கே வந்ததண்ணா. சொல்லித்த அண்ணா கண்ணன் எங்கே இருப்பதண்ணா? பார்க்கணும் கண்ணனை பார்க்கணும், கண்ணனை பார்க்கணும். ஆடு மாடு கூட்டம் தாண்டி யமுனதன்று நீராடி நந்த கோபன் நந்தனனை தேடி வந்தம்மா, நந்த கோபன் நந்தனனை தேடி வந்தம்மா. காட்டிடு கண்ணனை காட்டிடு, கண்ணனை காட்டிடு. தந்தனத்தானே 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 தந்தானத்தானே தந்தானத்தானே. தாலாட்டும் மாய பெண்கள் மாறி நில்லடி, பாலூட்ட பூதனுக்கே மோகம் பெருகுதடி. எங்கேயா கார்வண்ணன், எங்கேயா கோபபாலன், கைவள கால்கள கிலுங்குவதெங்கே? இவனையா நான் கொலை செய்ய வேண்டும்? முடியாது எனக்கு முடியாது. எப்படி கொலை செய்ய முடியும்? பாரடி இவனின் சிரிப்பு, சிங்கார கண்ணுகளது, பிஞ்சிலம் கால்களோ மலரே. கை கூப்பி கும்பிட மோகம், கை நீட்டி கொல்ல நியோகம். முடியாது எனக்கு முடியாது. வாமனரை பார்த்து தாய் மனம் கொண்ட கதிபுத்தி ரத்னமாலா, பாலூட்ட மோகம் வரமாய் கேட்டேன், பூதனையாய் இங்கு வந்தேன். முலையூட்ட பாக்கியம் வரமாக தந்தாய் பரபிரம்மா சின்ன கண்ணா.
பரபிரம்மா சின்ன கண்ணா, பரபிரம்மா சின்ன கண்ணா. வாடி சுந்தரி துளசி பெண் கிட்ட வெக்கம் வாடி, பட்டு சேலை குடுக்காட்டி பரவாயில்லை, தட்டி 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 அன்பு குடடி, கை தட்டி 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 அன்பு குடடி, கை தட்டி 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 அன்பு குடடி.